Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ പീരീഡ്സിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇരിക്കുന്നേ ഉള്ളൂ. ഏഴ് മണിയായിട്ടുണ്ട്. ഏഴ് മണിയല്ല, സോറി, ഏഴ് മണിക്ക് അലാറം വെച്ചിട്ട് ഏഴേ കാലായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് പരിപാടികൾ ഉണ്ട് കേട്ടോ രാവിലെ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് ഒരു വ്ളോഗായിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കണ്ടിന്യൂസ് ആയിട്ട് ഈ സെവൻ ഡേയ്സും അങ്ങ് ഒരു കണ്ടൻ്റ് ആക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ കുറച്ചേറെ തുണികൾ മഴയായതുകൊണ്ട് നനയ്ക്കാനായിട്ടുണ്ടായിരുന്നേ. അയ്യോ, അതിനു മുമ്പ് പറയട്ടെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പം ഞാൻ തുണിയെല്ലാം ഒന്ന് സോപ്പിട്ട് വെച്ചിട്ട് കുളിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ കുളിച്ചിട്ടില്ലായിരുന്നു. സോപ്പിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുളിക്കാനായിട്ട് പോവാം. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പതിവ് പോലെ നമ്മുടെ റോസ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ മുഖത്തോട്ട്. അപ്പോൾ എന്താ മാറ്റം ഉണ്ടെന്ന് ചോദിച്ചാൽ അതൊന്നും മാറ്റം ഇന്ന മാറ്റമാണെന്നൊന്നും പറയാനായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ നല്ലതല്ലേ റോസ് വാട്ടർ നമ്മളുടെ സ്കിന്നിന്, അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടിരുന്ന തുണി ഞാൻ അന്നേരം തന്നെ അങ്ങ് നനച്ചു. കഴിഞ്ഞ വ്ളോഗിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇട്ടിരുന്ന തുണി അങ്ങനെ അങ്ങ് നനച്ചിടുമെന്ന് ഞാൻ. അപ്പോൾ അത് നനച്ച് നനച്ചിട്ടിട്ട് കയറി വന്ന് ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. എനിക്കും നീലൂട്ടനും ചായ ഇട്ടു, ചേട്ടയ്ക്ക് കട്ടനും അമ്മയ്ക്കും കട്ടൻ ഇട്ടു കേട്ടോ. രണ്ടു പേർക്കും കട്ടനൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അടുക്കള കയറി ചായ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ ഇന്നത്തെ ദിവസം, തുണി നനയ്ക്കാനൊക്കെ ഇരുന്നതുകൊണ്ട്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് തുണി നനയ്ക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അവിടെ തുണി നനയ്ക്കുന്നിടത്ത് ഭയങ്കര വെയിലായി കേട്ടോ. കണ്ടോ, ഭയങ്കര വെയിലായി. ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഞാൻ തലവേദന എടുത്ത് പണ്ടാരം അടങ്ങും. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അവിടോട്ട് വന്നങ്ങ് കിടന്നു. ആ, എന്തൊരാശ്വാസം. നടുവേദനയ്ക്കും വയറുവേദനയ്ക്കും ആശ്വാസമോടാശ്വാസം അല്ലേ. അങ്ങനെ ഞാൻ കിടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ച ഇവളുണ്ടല്ലോ, ഇന്നലെ രാത്രിയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് വേറെ എവിടോട്ടോ പോയിട്ടുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ മീനൊന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായതുകൊണ്ട് ഇവിടുന്ന് അവരെ അങ്ങ് കൊണ്ടുപോയി. ഇടയ്ക്ക് വെച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയതായിരുന്നു. പിന്നെ ഇവിടെ മീൻ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് ചേട്ടായി ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അയിലയും നെത്തോലിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇന്ന് കുശാലായിട്ട് കഴിക്കാനായിട്ട് പറ്റി. കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോയത് മണ്ടത്തരമായി എന്ന് അവൾക്ക് തോന്നിക്കാണും, തോന്നണം, അങ്ങനെ ആവരുതല്ലോ. കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് ഒക്കെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ആശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടുണ്ടല്ലോ അവരുടെ കളിയും ചിരിയൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് അവരെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, വേറെ പൂച്ചയും പട്ടിയൊന്നും പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു അതുങ്ങളെ, പിന്നെ വന്നാൽ മതിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് മീനൊക്കെ വെട്ടിയിട്ട് വറക്കാനായിട്ടായിരുന്നു കേട്ടോ. മീനൊക്കെ വെട്ടിയിട്ട് കുറച്ച് തീ ഇടാനുണ്ടായിരുന്നു, കുറച്ച് പേപ്പറുകൾ വേസ്റ്റുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തീയിട്ടതിന് ശേഷം വീണ്ടും ഞാൻ പോയി തുണിയെല്ലാം അങ്ങ് നനച്ചിട്ടിട്ട് പോയി മേല് കഴുകി കേട്ടോ. അതാ ഇത്രയും തുണികളുണ്ടായിരുന്നു. മേല് കഴുകിയിട്ട് നേരെ പോകുന്നത് നീലൂട്ടനെ വിളിക്കാനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഞാൻ എടുത്തുള്ളൂ. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഞാൻ എടുത്തില്ല. നല്ല നടുവേദന ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ചെന്നപ്പോൾ നീലൂട്ടൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് കുറുക്ക് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ അപ്പോൾ ദാ തന്നെത്താനെ കുറുക്കൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ചെറിയ മഴ ചാറ്റലും ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോട്ടെ, മഴ നനയാതെ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ പോട്ടെ, മഴ ഉറയ്ക്കുന്നതിന് മുമ്പ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.